ബംഗ്ലാദേശിനെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച പ്രധാനമന്ത്രിക്ക് ഒടുവിൽ ആ രാജ്യം വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹസീന ഭരണകൂടത്തെ താഴെയിറക്കിയ വിദ്യാർത്ഥി പ്രതിഷേധത്തിനിടെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്തതിന് പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന കുറ്റക്കാരിയാണ് എന്ന് ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ കണ്ടെത്തി. ലോകത്തിലെ പല ഭരണാധികാരികൾക്കും സംഭവിച്ച ഗതികേട് തന്നെയാണ് ഷെയ്ഖ് ഹസീനയ്ക്കും ഉണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥികളെ കേൾക്കുന്നതിന് പകരം, അവരെ പഠിക്കുന്നതിന് പകരം ഹസീന സർക്കാർ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുകയും അവരെ റസാക്കറുകൾ എന്ന് വിളിച്ച അപകീർത്തികരമായ പരാമർശം നടത്തുകയും ചെയ്തുവെന്ന് കോടതി നിരീക്ഷിച്ചു. ബംഗ്ലാദേശിൽ ഉപയോഗിക്കുന്ന ഒരു നിന്ദ്യമായ പദമാണ് റസാക്കർ എന്നത്. ഈ പരാമർശം വലിയ പ്രതിഷേധത്തിനും ഇടയാക്കിയിരുന്നു. നമുക്ക് നോക്കാം ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് ഗ്രാഫിക്സിലൂടെ തന്നെ നമുക്ക് പരിശോധിക്കാം. ഹസീനയ്ക്ക് വധശിക്ഷ ഇരുന്നൂറിലേറെ കേസുകളാണ് ഹസീനയ്ക്കെതിരെ ബംഗ്ലാദേശ് ചുമത്തിയത്. ഇതിൽ നൂറ്റി എഴുപത്തി ഒൻപത് എണ്ണം കൊലക്കുറ്റമാണ്. മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റം, വംശഹത്യ, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയും ഹസീനയുടെ പേരിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊന്ന്. നോക്കൂ, ഇരുപത് വർഷം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഹസീന, ഏതാണ്ട് ഇരുപത് വർഷത്തോളം ഹസീന ബംഗ്ലാദേശ് ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഹസീന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി ഒന്ന് വരെ അവർ ആ സ്ഥാനത്ത് തുടരുകയും ചെയ്തു. പിന്നെ ഇടക്കാലത്ത് രണ്ടായിരത്തി ഒന്നിന് ശേഷം വീണ്ടും അവർ അധികാരത്തിൽ വരികയും ചെയ്തു. ഹസീനയ്ക്ക് മേൽ ചുമത്തപ്പെട്ട കുറ്റം എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പ്രക്ഷോഭകരെ ഭീകരമായി കൊന്നൊടുക്കിയിരിക്കുന്നു ഹസീന എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മറ്റൊന്ന്, ഈ ആയിരത്തി നാനൂറിൽ ഏറെ പേരാണ് അന്നത്തെ ആ കലാപത്തിൽ കൊല്ലപ്പെട്ടത്. അത് ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു, ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവം കൂടിയായിരുന്നു അത്. കോടതി വിധി, അതായത് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേജുള്ള തെളിവുകൾ ഹസീനയ്ക്കെതിരെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. ആ പ്രധാനപ്പെട്ട തെളിവുകൾ ഇവയാണ്. അതിൽ അഞ്ച് തെളിവുകൾ മാത്രമാണ് ഞാൻ പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരുന്നത്. ഹസീന പ്രകോപനപരമായ പരാമർശം നടത്തി. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിലേക്ക് ഞാൻ പ്രേക്ഷകരെ കൊണ്ടുപോവുകയാണ്. അന്ന് ഹസീന നടത്തിയ പ്രകോപനപരമായ പരാമർശങ്ങൾ വിദ്യാർത്ഥികൾക്കും സാധാരണക്കാർക്കുമെതിരെ നിയമപാലകരും പാർട്ടി പ്രവർത്തകരും ആക്രമണം നടത്താൻ കാരണമായി എന്നാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കുറ്റം, അഞ്ച് കുറ്റങ്ങളിൽ രണ്ടാമത്തെ കുറ്റം ഇങ്ങനെയായിരുന്നു: മാരകമായ പോലീസ് നടപടികൾക്ക് പുറമെ ഹെലികോപ്റ്റർ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ച് പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ നിർദ്ദേശിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മൂന്നാമത്, അബു സയ്യിദിനെ കൊലപ്പെടുത്തിയത്. അതായത് രംഗ്പൂരിൽ അബു സയ്യിദിനെ കൊലപ്പെടുത്തി. മാത്രമല്ല, ബീഗ റുഖയ്യ യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിന് ഒരു വിദ്യാർത്ഥിയെ വെടിവെച്ച് കൊന്നതിലും ഹസീനയ്ക്ക് പങ്കുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
മറ്റൊന്ന്, ആറ് വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് ധാക്കയിൽ ആറ് വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊന്നു. ഈ ഓപ്പറേഷൻ ഉത്തരവിടുകയും സൗകര്യമൊരുക്കുകയും ചെയ്തു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അബു സയ്യിദിനെ കൊലപ്പെടുത്തിയ കാര്യം നേരത്തെ പറഞ്ഞതാണ്. ഒപ്പം തന്നെ ഈ ദൃശ്യത്തിൽ കാണുന്ന ഹസീനയുടെ കാലത്തെ ആഭ്യന്തരമന്ത്രിയാണ്, അദ്ദേഹവും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റൊരു വ്യക്തി കൂടി, അതായത് ഹസീനയുടെ കാലത്തെ പോലീസ് മേധാവി, ബംഗ്ലാദേശ് പോലീസ് മേധാവിയായിരുന്ന ചൗധരി അബ്ദുള്ള അൽ മഖ്ദൂൻ കുറ്റക്കാരൻ, മുൻ പോലീസ് മേധാവിയാണ്, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ കോടതി വിധി പുറപ്പെടുവിച്ചത്, അതായത് വിധി പറഞ്ഞത് I C T B D, അതായത് ഇന്റർനാഷണൽ ക്രൈംസ് ട്രൈബ്യൂണൽ ഓഫ് ബംഗ്ലാദേശാണ് ശിക്ഷ വിധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരകാലത്തെ യുദ്ധക്കുറ്റങ്ങൾ അന്വേഷിക്കുവാനും വിചാരണ ചെയ്യുവാനും ഷെയ്ഖ് ഹസീനയുടെ കാലത്താണ് ഈ കോടതി ആരംഭിച്ചത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതേ കോടതി തന്നെയാണ് അവർക്ക് ശിക്ഷയും വിധിച്ചിരിക്കുന്നത്. ബംഗ്ലാ ഹസീനയെ വിട്ടുകിട്ടണമെന്നാണ് ബംഗ്ലാദേശ് സർക്കാർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് നിലവിൽ ഈ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട ഹസീനെ വിട്ടു നൽകണമെന്നാണ് ബംഗ്ലാദേശ് സർക്കാർ പലതവണ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അഭയം തേടിയെത്തിയ ആരെയും നിർബന്ധിച്ച് പുറത്താക്കില്ലായിരുന്നു എന്നായിരുന്നു ഇന്ത്യയുടെ ഒരു നിലപാട്. ഇതുവരെ സ്വീകരിച്ച നിലപാടും അത് തന്നെയാണ്. വധശിക്ഷ വിധിച്ച പശ്ചാത്തലത്തിൽ ഈ ആവശ്യം ബംഗ്ലാദേശ് ശക്തമായി ആക്കിക്കും എന്നുള്ളത് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഹസീനെ വിട്ടു നൽകുന്നതിൽ മുൻപ് ഏത് നിലപാടാണോ സ്വീകരിച്ചത് അതേ നിലപാട് തന്നെ ഇനിയും സ്വീകരിക്കും എന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഹസീനയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചതാണ് അവാമി ലീഗ്. അവാമി ലീഗ് ഹസീനയുടെ കാലത്തുള്ള സർക്കാരാണ് രൂപീകരിച്ചത് രണ്ടായിരത്തി ഒൻപതിലാണ്. ഈ അവാമി ലീഗിൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് അവിടെ കലാപമുണ്ടാക്കുന്നു, ബംഗ്ലാദേശിൽ കലാപമുണ്ടാക്കാൻ ശ്രമങ്ങൾ നടത്തുകയും കലാപത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് അവാമി ലീഗ്. കാരണം ഈ ഹസീനയ്ക്ക് വധശിക്ഷ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടെ ബംഗ്ലാദേശിൽ കലാപ ആഹ്വാനം നടത്തുകയും നിരവധി സ്ഥാപനങ്ങൾക്ക് ബോംബിടുകയും അക്രമ സംഭവങ്ങൾ അഴിച്ചുവിടുകയും ചെയ്ത റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ബംഗ്ലാദേശിൽ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അക്രമികളെ കണ്ടു കഴിഞ്ഞാൽ വെടിവെക്കണമെന്നാണ് സൈന്യം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണമാണ് ഇനി നമുക്ക് വേണ്ടത്. വിശദമായ ഒരു വിലയിരുത്തലാണ് നമുക്ക് വേണ്ടത്. എന്നോടൊപ്പം ഈ ഘട്ടത്തിൽ വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ താജ് ആലുവയും കൂടെ ചേരുകയാണ്. ഡോക്ടർ താജ് ആലുവ, നമുക്ക് ഇതിൽ പ്രധാനമായും എടുത്ത് കാണേണ്ടത്, നമുക്കറിയാം ഹസീന ഇപ്പോൾ ഇന്ത്യയിലാണുള്ളത്. ഇപ്പോൾ നയതന്ത്രപരമായി ഇന്ത്യയും ബംഗ്ലാദേശും ഹസീനയുടെ പിതാവിന്റെ കാലത്ത് തന്നെ വലിയ തരത്തിലുള്ള ഒരു നയതന്ത്ര ബന്ധമുണ്ടായിരുന്നു. ഹസീനയോടും അങ്ങനെ തന്നെയാണ് ഇന്ത്യ സ്വീകരിച്ച നിലപാട്. ഇപ്പോൾ ഈ കുറ്റവാളികളെ കൈമാറുമായി കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കരാറുണ്ടോ? അല്ലെങ്കിൽ ഹസീനയെ ഇനി അങ്ങോട്ട് കൈമാറാൻ കഴിയുമോ? മറ്റൊന്ന്, ഇനിയും അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അത് ഏത് തലത്തിലായിരിക്കും ഇത് പ്രതിഫലിക്കുക? എങ്ങനെയാണ് നമുക്കിതിനെ ഒന്ന് വിലയിരുത്താൻ കഴിയുക?
ഷെയ്ഖ് ഹസീനക്കെതിരെയുള്ള ബംഗ്ലാദേശിലെ ക്രിമിനൽ ട്രൈബ്യൂണലിന്റെ വിധി അത്യധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു വിധിയാണ്. പ്രത്യേകിച്ചും അവരുടെ നീണ്ട ഭരണകാലത്ത് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ, ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ധാരാളമായി വധശിക്ഷ അടക്കം വിധിച്ചുകൊണ്ട് ധാരാളം പേരെ തൂക്കിലേറ്റുകയും ഒരുപാട് പേരെ നീണ്ട കാലത്തോളം ജയിലടക്കുകയും ചെയ്ത ആ ഒരു ഭരണകൂടത്തിന്റെ ദുഷ്ചെയ്തികളെ ഈ criminal international criminal tribunal I C T എന്ന് വിളിക്കുന്ന ആ ട്രൈബ്യൂണൽ വളരെ വിശദമായി തന്നെ പരിശോധിക്കുകയും ഏതാണ്ട് നാനൂറ്റി അൻപത് പേജുള്ള ഒരു വിധിന്യായത്തിലാണ് ഇന്നത്തെ വളരെ ചരിത്രപ്രധാനമായ വിധി കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഹസീന വാജിദിന്, ഷെയ്ഖ് ഹസീന വാജിദിനെ വധശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ വധശിക്ഷയെക്കുറിച്ച് കോടതിയും അതുപോലെ തന്നെ ബംഗ്ലാദേശ് ഗവൺമെന്റിന്റെ ഔദ്യോഗിക വക്താക്കളും പറഞ്ഞത് അവർ അർഹിക്കുന്ന ഒരു ശിക്ഷ തന്നെയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിധി കേട്ട ഉടനെ കോടതിക്ക് പുറത്തുള്ള ജനക്കൂട്ടം, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ജൂലൈയിലെ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കളടക്കമുള്ള എല്ലാവരും അതിനെ അത്യധികം കരഘോഷത്തോടു കൂടി പിന്നെ സ്വാഗതം ചെയ്യുകയും ആ ചരിത്രപ്രധാനമായ വിധി എന്ന് വിലയിരുത്തുകയും ചെയ്തിരിക്കുകയാണ്. സ്വാഭാവികമായും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഈ ഇതെങ്ങനെ തുടർന്നുള്ള കാലങ്ങളിൽ ഇതെങ്ങനെ നടപ്പാക്കപ്പെടും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്ക് അറിയാം, ഷെയ്ഖ് ഹസീന ഇപ്പോൾ ഇന്ത്യയിലാണുള്ളത്. ഇന്ത്യയുമായി ബംഗ്ലാദേശിന് ഒരു എക്സ്ട്രഡിഷൻ ട്രീറ്റി, പരസ്പരം കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള കരാർ ഉണ്ടെങ്കിൽ കൂടി ഒരു രാഷ്ട്രീയ അഭയം നൽകിയ ആളെന്നുള്ള നിലക്ക് ഇന്ത്യൻ ഗവൺമെന്റ് അവരെ വിട്ടുകൊടുക്കാനുള്ള സാധ്യത ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഇതിനു മുമ്പ് ഇത്തരം അപേക്ഷകൾ ബംഗ്ലാദേശ് ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിലും ഇന്ത്യൻ ഗവൺമെന്റ് അത് അംഗീകരിച്ചിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിലും അത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി ഈ ഈ ട്രൈബ്യൂണലിന്റെ വിധി വരുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു പ്രത്യേകമായ നെറേറ്റീവ് ഷെയ്ഖ് ഹസീനയും അവരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളുമൊക്കെ ബിൽഡ് ചെയ്തു വന്നിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ ട്രൈബ്യൂണൽ ഒരു ഒരു കങ്കാരു കോടതിയാണ്. ഇത് ഒരു പിന്നെ അവരുടെ വിധിന്യായത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. തന്റെ വാദം സമർത്ഥിക്കാൻ പറ്റുന്ന ഒരു അതിന് പറ്റുന്ന ഒരു സാഹചര്യം ആ കോടതിയിൽ ഉണ്ടായിരുന്നില്ല എന്നിങ്ങനെ ധാരാളം സാധാരണഗതിയിൽ ഇത്തരം ട്രൈബ്യൂണലുകൾക്ക് വേണ്ടി വിധി പറയുന്ന അല്ലെങ്കിൽ ആ ട്രൈബ്യൂണലുകൾക്കെതിരെ അതിന് ഇരയാകുന്ന ആളുകൾ പറയാറുള്ള ഒരു വാദമാണ്. പക്ഷെ ഇതിൽ വിചിത്രമെന്ന് പറയുന്നത് ഇതേ ട്രൈബ്യൂണലാണ് ധാരാളം പ്രതിപക്ഷ നേതാക്കളെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും അവർക്ക് വധശിക്ഷ നടപ്പാക്കുകയും ചെയ്ത ഷെയ്ഖ് ഹസീനയുടെ ആ നീണ്ട കാലത്തെ ഭരണകാലത്തെ ഒരുപാട് അത്തരം വധശിക്ഷ നടപ്പാക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ഇതേ ട്രൈബ്യൂണലുകളാണ് അതിനൊക്കെ നേതൃത്വം വഹിച്ചത് എന്ന് കാണാൻ സാധിക്കും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതൊരു ചരിത്രത്തിന്റെ കാവ്യനീതിയാണ് ഷെയ്ഖ് ഹസീനക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രൈബ്യൂണലിന്റെ വിധിയെ ഒരു നിലക്കും വിമർശിക്കാനോ അതിനെ എതിർത്തു പറയാനോ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് ബംഗ്ലാദേശ് ജനതയ്ക്കിടയിൽ അത്തരം അവരുടെ അത്തരം വാദങ്ങൾ വിലപ്പോകുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ മാധ്യമങ്ങളുടെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയുമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും മറ്റൊരു ചോദ്യം വരുന്നത് ഇത് അവാമി ലീഗിന്റെ ആളുകൾ ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു, ഈ വിധി വരുന്നതിന് തൊട്ട് മുമ്പ് അതിനുവേണ്ടി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ അവാമി ലീഗിന്റെ ആളുകൾ ശ്രമിച്ചെങ്കിലും പോലീസും അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാക്കളും അതുപോലെ പൊതുജനങ്ങൾ തന്നെയും നേരിട്ടുകൊണ്ട് അവരെ തടയുകയും അവരിൽ പലരെയും പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. സ്വാഭാവികമായിട്ടും ആ ഒരു അർത്ഥത്തിൽ അവാമി ലീഗിന്റെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു പുനരുദ്ധാരണം, അവരെ വീണ്ടും ജീവിപ്പിക്കുക എന്നുള്ളത്, ആ പാർട്ടിയെ വീണ്ടും സജീവമാക്കുക എന്നത് ഒരു നിലക്കും നടപ്പാകാൻ സാധ്യതയില്ലാത്തൊരു സംഗതിയായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. കാരണം കഴിഞ്ഞ ഭരണ കാലത്ത് ഷെയ്ഖ് ഹസീന കാണിച്ചു കൂട്ടിയ അതിക്രമങ്ങൾ
ശരി, തീർച്ചയായും ഡോക്ടർ താജ് അലുവ, ഷെയ്ഖ് ഹസീന കാണിച്ചു കൂട്ടിയ അക്രമങ്ങൾ അത് ലോകം മറക്കില്ല. നോക്കൂ, ആയിരത്തി നാനൂറ് പേരെ അവർ കൊലപ്പെടുത്തി. അതിൽ നാളെയുടെ വാഗ്ദാനങ്ങളായിരുന്ന വിദ്യാർത്ഥികളുണ്ട്, നിരവധി ആളുകളുണ്ട്, പാവപ്പെട്ടവരായ ആളുകളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെയും മറുപടി കൊടുക്കണം. ഇതിനെ പലരും വിലയിരുത്തുന്നത് കാലത്തിന്റെ കാവ്യനീതി എന്ന തലത്തിലാണ് വിലയിരുത്തുന്നത്. ഇനിയും ഇന്ത്യ ഇക്കാര്യത്തിൽ ഏത് തലത്തിലുള്ള നിലപാടെടുക്കുമെന്നാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.